സ്ഥലംമാറ്റമായ അധ്യാപകനൊപ്പം സ്കൂൾ മാറിപ്പോയത് നൂറ്റി മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ. ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഉത്തമ മാതൃകയ്ക്ക് ഇതിൽ പരം ഇനി എന്ത് വേണം? സംഭവം തെലങ്കാനയിലാണ്. മഞ്ചേരിയാൽ ജില്ലയിലുള്ള അഗപ്പള്ളി ഗുഡ എന്ന സ്ഥലത്തെ സ്കൂളിലെ അധ്യാപകനാണ് ജെ ശ്രീനിവാസൻ. ഈ അധ്യാപകന്റെ പ്രവർത്തനങ്ങളിലൂടെ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറുകയായിരുന്നു. കുട്ടികൾ സമർത്ഥരായി പഠിക്കാൻ തുടങ്ങി. സ്കൂളിന് പുതിയ കെട്ടിടവും വികസനങ്ങളും. സ്കൂളിലെ വിജയ ശതമാനത്തിലുണ്ടായ പുരോഗതി ശ്രീനിവാസൻ എന്ന അധ്യാപകനെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവനാക്കി. ഇങ്ങനെയിരിക്കെയാണ് അധ്യാപകന് സ്കൂളിന് മൂന്ന് കിലോമീറ്റർ മാറിയുള്ള മറ്റൊരു സ്കൂളിലേക്ക് സ്ഥലം മാറ്റമായത്. ആകെ ധർമ്മസങ്കടത്തിലായ വിദ്യാർത്ഥികൾ രക്ഷിതാക്കളുമൊത്ത് തീരുമാനത്തിലെത്തുകയായിരുന്നു. നൂറ്റി മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ അധ്യാപകന് സ്ഥലമാറ്റം കിട്ടിയ സ്കൂളിലേക്ക് മാറി. സംഭവം സന്തോഷം നൽകുന്നതാണെങ്കിലും കുട്ടികളെ നഷ്ടപ്പെട്ട സ്കൂളിന്റെ അവസ്ഥയാണ് ദയനീയം. News desk, Malayalam television.
ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.